സംയോജിത കൃഷിയുമായി സി പി ഐ എം. കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും ഇതിലൂടെ കാർഷിക സംസ്കാരത്തിലേക്ക് സമൂഹത്തെ ഉയർത്തുന്നതിനുമായി സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സംയോജിത കൃഷിയുടെ എളവള്ളി പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുരളി പെരുനെല്ലി എം എൽ എ സംയോജിത കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. സി P I M Chittattukara Elavally local സെക്രട്ടറിമാരായ P G Subidas, P V Ashokan, Mullassery block president Lathi Venugopal, സംയോജിത കൃഷി കൺവീനർ പി എ ഷൈൻ, ചിറ്റാട്ടുകര എളവള്ളി സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ ആർ എ അബൂബക്കർ ഹക്കീം, കെ പി രാജു, എളവള്ളി കൃഷി ഓഫീസർ സി ആർ രാഗേഷ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലും സംയോജിത കൃഷിയുടെ ഭാഗമായി സാങ്കേതിക കമ്മിറ്റികൾ രൂപീകരിച്ച് അൻപത് വീടുകൾ വെച്ച് കൃഷി ഗ്രൂപ്പുകൾ രൂപീകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ വെണ്ട, വഴുതന, തക്കാളി, പയർ, മുളക് എന്നിവയുടെ പതിനാറായിരം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. C C T V news, Kecheri.